നമസ്കാരം. അപ്പനും മോനുമാണ്, PC ജോർജും ഷോൺ ജോർജുമാണ്. ഇവർ ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓടി ചാടിപ്പോയി ആവോളം വാരിയെടുക്കാനുള്ള ഒരു മാർക്കറ്റ് തുറന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സാഹചര്യം, എന്തും പറയാം, എന്തും വിളിച്ചു പറയാം എന്നുള്ള ഒരു ശൈലി നമുക്കറിയാലോ ഇവരുടെ. പക്ഷേ ഇപ്പോൾ ദുഃഖിതരായിരിക്കുന്ന ഒരു ചിത്രം എന്തിനു കൊടുത്തു എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവില്ലേ? ആഹ്ലാദത്തിലിരിക്കുന്ന ചിത്രമല്ലേ കൊടുക്കേണ്ടിയിരുന്നത്? എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മാർക്കറ്റ് തുറന്ന ഘട്ടത്തിൽ ഇവർ രണ്ടുപേരും കടുത്ത ദുഃഖിതരാണ്. ഷോൺ ജോർജിൻ്റെ മേലെ കനത്ത ഒരാഘാതം ഒരു കോടതിയിൽ നിന്ന് തന്നെ പതിച്ചിരിക്കുന്ന സാഹചര്യമാണ്. PC ജോർജിൻ്റെ പ്രത്യേകത ഒരു തെളിവുമില്ലാതെ എന്തും വിളിച്ചു പറയുക എന്ന ശൈലിയാണ്. കുറേ കാലം ചാനലുകളിലും പത്രങ്ങളിലും രാഷ്ട്രീയത്തിലാകെയും നന്നായി ഓടിയ ഒരു പരിപാടിയാണ് മൂപ്പരുടേത്. ഒടുക്കം PC നാട്ടുകാർ വീട്ടിലിരുത്തി. റിലേയുടെ വടി പക്ഷേ shon george മകൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഷോൺ പിണറായിയുടെയും മകളുടെയും പെടലിക്കാണ് ആദ്യം തന്നെ പിടിച്ചത്. ബലമായി SFIO എന്ന കേന്ദ്ര ധനവകുപ്പിൻ്റെ കീഴിലുള്ള ഏജൻസിയുടെ ചില വാദങ്ങളും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. എന്നാൽ അതിൻ്റെ പേരിൽ തുടർച്ചയായി പുറത്തിറക്കുന്ന അപസർപ്പക കഥകൾക്ക് ഒരു പൂട്ട് വീണിരിക്കുകയാണ്. CMRLൽ തുടങ്ങി പിണറായി വിജയനിലും മകൾ വീണയിലും കൊണ്ട് കിട്ടുന്ന പതിവ് ആരോപണ പരിപാടികൾ കോടതി നേരിട്ട് സ്റ്റേ ചെയ്ത ഉത്തരവാണ് ഇപ്പോൾ ഷോൺ ജോർജിൻ്റെ മുമ്പിലുള്ളത്. അപ്പനും മകനും അത് വായിച്ചിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കരിമണൽ ഖനനം എന്ന വാക്കും CMRL എന്ന കമ്പനിയുടെ പേരും ഉപയോഗിച്ച് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും വിധം അശാസ്ത്രീയമായി പലതും വിളിച്ചു പറയുന്ന ഷോണിൻ്റെ ആരോപണങ്ങളിലെ വ്യാജത്വത്തിനെതിരെ, വ്യാജത്വം എന്നുള്ള വാക്കുണ്ടോ എന്ന് എനിക്കറിയില്ല, വ്യാജ പ്രചരണങ്ങൾ ഉൾപ്പെടുന്ന ഒരു പരിപാടിയാണ്. ആ സംജ്ഞയാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയത്. അതിനെതിരെ CMRL തന്നെ നേരിട്ട് നിയമയുദ്ധത്തിന് ഇറങ്ങുകയാണ് ചെയ്തിരുന്നത്. അതിൻ്റെ തുടർച്ചയായി കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. ഹർജിക്കാരുടെ വാദത്തിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ കഴമ്പുണ്ട് എന്ന് കണ്ടാണ് എറണാകുളം അഡീഷണൽ സബ് ജഡ്ജ് ഉത്തരവ് ഇട്ടത്. ഷോണിൻ്റെ ഗുണ്ടുകളും കോടതി കൈയോടെ പിടിച്ചിട്ടുണ്ട്. ആ ഗുണ്ടുകളാണ് ഈ വിധിയുടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ ഗുണ്ടുകൾ നമ്മൾ വിശദമായി പരിശോധിക്കുന്നുണ്ട്. കോടതി ഉത്തരവിൻ്റെ സാഹചര്യത്തിൽ ഷോൺ ജോർജിൻ്റെ നിലവിലെ സാഹചര്യം എന്താണെന്ന് പരിശോധിച്ചുകൊണ്ട് നമുക്ക് അതിലേക്ക് വരാം. എന്നിട്ട് നമുക്ക് നിലമ്പൂരിലേക്കും പോകാം. ഒന്നാമത്തെ കാര്യം, ജില്ലാ പഞ്ചായത്ത് അംഗം എന്ന നിലയിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും ഇല്ലെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പൊക്കെ ലക്ഷ്യം വെച്ച് നീങ്ങുന്ന BJP നേതാവാണല്ലോ shon george. BJPയിലേക്ക് ചേർന്നതിന് ശേഷമോ അതിനു മുമ്പോ കാര്യമായൊരു രാഷ്ട്രീയ നീക്കവും അടിത്തട്ടിലെ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടെ എടുത്തു പറയാനില്ലാത്തൊരു നേതാവ്. എന്നാൽ മാത്യു കുഴൽനാടൻ മുതൽ രാഹുൽ മാങ്കൂട്ടം വരെ സ്വീകരിക്കുന്ന വഴി ഷോണിന് BJPയിൽ ചേർന്നപ്പോഴേ കത്തിപ്പടർന്നു. അത് അപ്ലൈ ചെയ്തു. മുഖ്യധാരാ ചർച്ചകളിൽ നിരന്തരം ഇടം പിടിച്ചു നിൽക്കാനുള്ള എളുപ്പ വഴിയാണ് മുഖ്യമന്ത്രി മകൾ എന്ന വഴി. അത് shon george അപ്ലൈ ചെയ്തു. അതിൻ്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി IT ജോലി ചെയ്യുന്ന CMRLലേക്ക് അദ്ദേഹം കാലെടുത്തു വെച്ചു. കരാർ പ്രകാരം വീണയുടെ കമ്പനി വാങ്ങിയ തുകയിൽ സംശയമുണർത്തുക എന്നതായിരുന്നു ആദ്യഘട്ടം.
അത് വിജയകരമായി നടത്തപ്പെട്ടു. മാധ്യമങ്ങളുടെ തുടർ വാർത്തകളുമുണ്ടായി. എന്നാൽ കുഴൽനാടനടക്കം നിരന്തരമായി ഇടപെട്ടിട്ടും 3 കോടതികളിൽ നിന്ന് തിരിച്ചടികളുണ്ടായി. ഒടുക്കം SFIO എന്ന ധനവകുപ്പിലെ കേന്ദ്ര സർക്കാരിന്റെ ഏജൻസി വഴി ഒരു നീക്കം BJP വിജയകരമായി നടത്തി. അവിടെ നിന്നാണ് ഷോൺ ജോർജിന്റെ അധ്യായം ആരംഭിക്കുന്നത്. തീരദേശ മേഖലയുടെ ധാതുമണൽ ഖനനവുമായി ബന്ധപ്പെട്ടാണ് ഷോണിന്റെ കഥകൾ പിന്നാലെ പടച്ചുവിടപ്പെട്ടത്. കരിമണൽ ചാക്കിലാക്കി കൊണ്ടുപോകുന്നു, അതിലൂടെ കോടികൾ അടിച്ചെടുക്കുന്നു, മുഖ്യമന്ത്രിയുടെ മകൾക്ക് കൊടുക്കുന്നു എന്നതാണ് പതിവ് വൺ ലൈൻ കഥയുടെ. CMRLനെ ബന്ധപ്പെടുത്തി നിരന്തരമായി കഥകൾ ഉണ്ടാക്കി ആ കഥകൾ കെട്ടുകഥകൾ ഇങ്ങനെ കെട്ടഴിച്ച് വിട്ട് അത് വാർത്തകൾ നിറച്ച് സ്വന്തം നിലനിൽപ്പ് തേടുന്നു. പക്ഷേ വീണയുടെ പേരും ചേർത്ത് വാർത്താ സമ്മേളനങ്ങളിൽ പടച്ചുവിട്ട അപസർപ്പക കഥകൾ ഒരിക്കൽ ഈ ഒരു ഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. വീണയുടെ ചിത്രവും വെച്ച് ടെലിവിഷൻ ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഹിറ്റുകൾക്കായി കച്ചവടം ചെയ്യുന്നതും ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ പൊഴി തുറക്കുമ്പോഴും പ്രളയമുണ്ടാകുമ്പോഴും ലോറിയിൽ ചാക്കിലാക്കി കരിമണൽ കൊണ്ടുപോയി ഖനനം ചെയ്യാൻ CMRLന് കഴിയുമോ? അങ്ങനെ കച്ചവടം നടത്താൻ കഴിയുമോ? ശാസ്ത്രീയമായി CMRLന് അങ്ങനെ കരിമണൽ കൊണ്ട് എന്തെങ്കിലും ചെയ്യാനാകുമോ? അങ്ങനെ പിണറായിയുടെ മകൾക്ക് പൈസ കൊടുക്കാനുള്ള വഴികൾ, അതിനുള്ള സാധ്യതകൾ എന്താണ്? അങ്ങനെയുള്ള കച്ചവടത്തിന് എന്തെങ്കിലും ശാസ്ത്രീയമായ ആ ആരോപണത്തിൽ അടിത്തറയുണ്ടോ? അമ്മാതിരി തോന്നലുകൾ, ഈ നരേറ്റീവുകൾ ഇങ്ങനെ പടച്ചുവിടുന്ന ഘട്ടത്തിൽ, ഷോൺ ജോർജിന്റെ ഉദ്ധരണികൾ പടച്ചുവിടുന്ന ഘട്ടത്തിൽ ഒന്നാം നമ്പറിൽ തൂങ്ങിയാടുന്ന ചാനലുകൾക്ക് പോലും ഉണ്ടായില്ല. അങ്ങനെ ഒന്നും നടക്കില്ല എന്ന അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ പോലും മുമ്പിലിരിക്കുകയാണ് ഈ കാര്യം. അതൊക്കെ ഷോൺ ജോർജിന്റെ മുമ്പിലേക്ക് ഇപ്പോൾ വീണ്ടും വരികയാണ്. രേഖകളുമായി CMRL തന്നെ കോടതിയെ സമീപിച്ചതിന്റെ തുടർച്ചയായി. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ അപകീർത്തിപരമായതിനാൽ 5 കോടി നഷ്ടപരിഹാരം തേടിയാണ് കോടതിയെ CMRL സമീപിച്ചത്. ആദ്യഘട്ടത്തിൽ തന്നെ കോടതി ഷോണിന്റെ ചെവിക്ക് പിടിച്ചു എന്നാണ് നമ്മളെ മുന്നിലുള്ള വാർത്ത. അതിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഷോണിന്റെ മാത്രമല്ല, ഇമാതിരി വ്യാജ നറേറ്റീവുകളുമായി നടക്കുന്നവരോടെല്ലാം നിർത്തിക്കോളാനാണ് പറഞ്ഞത്. കോടതി ഉത്തരവിലെ പ്രധാന നിർദ്ദേശങ്ങൾ ആദ്യം നമുക്ക് നോക്കാം. 1. ഷോൺ ജോർജും അദ്ദേഹവുമായി ബന്ധപ്പെട്ടവരോ അല്ലാത്തവരോ ആയവർ ഇലക്ട്രോണിക്, ഇന്റർനെറ്റ്, അച്ചടി മാധ്യമങ്ങളിലൂടെ ഇനിയൊരു ഉത്തരവുണ്ടാകും വരെ CMRLന്റെ പേരുപയോഗിച്ചുകൊണ്ട് ആരോപണം ഉന്നയിക്കരുത്. 2. ഇതുവരെ അത്തരത്തിൽ പോസ്റ്റ് ചെയ്ത ഉള്ളടക്കങ്ങൾ ഉടൻ പിൻവലിക്കണം, അല്ലെങ്കിൽ അത് അപകീർത്തകരമാകും. വീഡിയോകളും ടെക്സ്റ്റുകളും അടക്കം നീക്കം ചെയ്യണം. 3. ഷോണിന്റെ ഫേസ്ബുക്കിലെ ഈ ഉള്ളടക്കം നീക്കം ചെയ്യാൻ മെറ്റയോട് നിർദ്ദേശിക്കാനുള്ള തീരുമാനം. 4. വാർത്താ സമ്മേളനം വിളിച്ച് വ്യാജ വിവരങ്ങൾ നൽകിയാൽ അത് പ്രസിദ്ധീകരിക്കുന്നവർക്കെതിരെയും നടപടിയെടുക്കും. 5. CMRLന് നേരെ ഇത്തരം ആരോപണങ്ങൾ മറ്റാരെങ്കിലും ഉന്നയിക്കുന്നതും കോടതി വിലക്കി. ചുരുക്കത്തിൽ ഷോൺ ജോർജിന് മാത്രമല്ല, അദ്ദേഹം പടച്ചുവിടുന്ന അപവാദ പ്രചരണങ്ങൾ അതുപോലെ എരിവും പുളിയും കൂട്ടി നല്ല ഹിറ്റ് നേടാൻ പാടുപെടുന്ന മാധ്യമങ്ങൾക്കുമുള്ള മുന്നറിയിപ്പാണ് എന്നർത്ഥം. എന്തായാലും ഷോൺ ജോർജ് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന മട്ടിൽ ചാനലുകളിൽ വന്നിരുന്ന് പ്രത്യക്ഷപ്പെട്ട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും കോടതി SFIO അന്വേഷണത്തിന്റെ സാഹചര്യം ഉണ്ടായിട്ട് പോലും ഇത്തരമൊരു വിധി പുറപ്പെടുവിച്ചത്? അതിന് കാരണമുണ്ട്.
ഒന്നാമത്തെ കാര്യം CMRLുമായി ബന്ധപ്പെട്ട ആരോപണം കോടതികളുടെ പരിഗണനയിലാണ് എന്നതാണ്. 3 കോടതി വിധികൾ ഇപ്പോൾ തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മാത്യു കുഴൽനാടൻ്റേതടക്കമുള്ള ഹർജികൾ എടുത്ത് കൊട്ടയിലിട്ടത് നമ്മൾ നേരത്തെ കണ്ടതാണ്. അതിന് പിന്നാലെയാണ് അതേ കാര്യം എടുത്തു വെച്ച് നേരാം നേരം വാർത്താ സമ്മേളനം വിളിച്ചും ഫേസ്ബുക്ക് പോസ്റ്റിട്ടും മുഖ്യമന്ത്രിയുടെ മകൾ വീണയെയും CMRLനെയും ചിത്രമൊക്കെ വെച്ച് നല്ല പോസ്റ്റൊക്കെ ഇട്ട് പടച്ചുവിടുന്ന അപസർപ്പക കഥകൾ കേട്ട് കഴിയുമ്പോൾ ആർക്കായാലും ഒന്ന് തലപെരുത്തു പോകും. നിലവിൽ 1.72 കോടി രൂപ CMRLന് IT സേവനം നൽകുന്നതിന് കരാർ പ്രകാരം പ്രതിഫലമായി സ്വീകരിച്ചു എന്നതാണ് വസ്തുത. അത് ജോലി ചെയ്തതിനുള്ള കൂലിയാണ് എന്ന് പല കോടതികൾ പറഞ്ഞിട്ടും ഇട്ടിട്ടില്ല. ഈ ഒരു കാര്യം വെച്ചാണ് വീണയ്ക്കും കമ്പനിക്കുമെതിരെ ആരോപണങ്ങളും അന്വേഷണവും കൂട്ടവും. എന്നാൽ ആ ഗ്യാപ്പിൽ ഷോൺ ജോർജും മാധ്യമങ്ങളും അടിച്ചുവിടുന്ന കഥകൾ സംഭ്രമജനകമായ കഥകളാണ് രണ്ടാമത്തെ ഭാഗം. അതാണ് ഇപ്പോൾ ഈ കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടുന്നത്. ശ്രദ്ധേയമായ ചില കാര്യങ്ങൾ നമ്മളറിയാത്തതും ഒരുപക്ഷെ നമ്മൾ മനസ്സിലാക്കാൻ മെനക്കെടാത്തതും നമ്മുടെ മുമ്പിൽ ടെക്നിക്കലായ നോളജ് ഇല്ലാത്തതുമായ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ഒരു രണ്ട് ഉദാഹരണം നോക്കാം. ഒന്ന്, അപസർപ്പക കഥകളുടെ കാര്യമാണല്ലോ അത്. ആളുകൾ തമ്മിലുള്ള ബന്ധം, ഒപ്പം ഈ അശാസ്ത്രീയമായി എന്താണ് മിനറൽ, എന്താണ് കരിമണൽ, എന്താണ് അതിൽ നിന്ന് ശേഖരിച്ച് നമ്മൾ ഉണ്ടാക്കുന്നത്, സിന്തറ്റിക് റൂട്ടൈൽ എന്താണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അതിനകത്ത് വരും. അത് ലളിതമായി രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഷോണിൻ്റെ അപസർപ്പക കഥകളുടെ സ്വഭാവം ചോദ്യം ചെയ്യപ്പെട്ടതിനുള്ള രണ്ട് കഥകൾ. ഒന്ന്, അദ്ദേഹം ഉന്നയിച്ച ഒരു ആരോപണം, മുഖ്യമന്ത്രിയുടെ മകളുടെ അക്കൗണ്ടുകളിലേക്ക് ഒഴുകിയെത്തിയിട്ടുള്ള പണം അവിടെ നിന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള പണം, ലാവ്ലിനും പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് ഉൾപ്പെടെയുള്ള കമ്പനികളും ഈ അക്കൗണ്ടും തമ്മിലുള്ള ബന്ധം, ഇതെല്ലാം സമഗ്രമായി അന്വേഷിക്കണം. രണ്ടാമത്തെ പോയിന്റ് അദ്ദേഹം പറയുന്നത്, 2018 പ്രളയത്തിന്റെ മറവിൽ തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുമ്പിലെ പൊഴി തുറക്കുക എന്ന വ്യാജേന, അവിടെ വെള്ളം കയറുമ്പം മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നൊരു പരിപാടിയാണ്. അന്നേരം ഈ പൊഴി തുറക്കുമ്പോണ്ടാകുന്ന മണൽ മാറ്റുമല്ലോ, അങ്ങനെ മണൽ മാറ്റുമ്പം 6 വർഷമായി തോട്ടപ്പള്ളി സ്പിൽവേയുടെ മുന്നിൽ നിന്ന് ലക്ഷക്കണക്കിന് ടൺ മണലാണ് മോഷ്ടിക്കപ്പെട്ടത്. 15,000 രൂപയിലധികം വിലയുള്ള സിന്തറ്റിക് റൂട്ടൈൽ ഒരു M ക്യൂബിന് 400 രൂപ വില വെച്ച് ഇറിഗേഷൻ വകുപ്പിനെ കൊണ്ട് എടുത്തു മാറ്റുന്ന മണലാണ് KMML-ലേക്കും IRE-യിലേക്കും നൽകുന്നു എന്ന വ്യാജേന അവിടെ നിന്ന് നിർലോഭം CMRL അടക്കമുള്ള കമ്പനികളിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നത്. പ്രളയത്തിന്റെ മറവിൽ കുട്ടനാട്ടിൽ വെള്ളം കയറാതിരിക്കാൻ പൊഴി തുറന്നേ പറ്റൂ എന്നതാണ് സർക്കാരിന്റെ വിശദീകരണം. പക്ഷേ പൊഴി തുറക്കാൻ വേണ്ടി അവിടെ നിന്ന് എടുത്തു മാറ്റുന്ന മണൽ കൊള്ള ചെയ്യപ്പെടുന്നു എന്ന് ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? അവിടെ നിന്ന് മണൽ വിശ്വസനീയമാണല്ലോ, സിന്തറ്റിക് റൂട്ടൈൽ അതിൽ നിന്ന് എടുത്തുകൊണ്ട് പോവാണ് എന്ന്. എന്നാൽ ഈ സംഗതി ഇതിൽ ഇങ്ങനെ മണൽ കൊണ്ടുപോയാൽ കിട്ടുമോ? നമുക്കതിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുമോ? അതിനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിൽ പോട്ടെ, ഇവർ പറയുന്ന CMRLൻ്റെ കയ്യിലുണ്ടോ? അതാണ് ശ്രദ്ധേയമായ കാര്യം. അത് നമ്മൾ പഠിക്കേണ്ടതാണ്. ഏറ്റവും രസകരമായ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. ഈ രണ്ട് ആരോപണങ്ങളിൽ കരിമണൽ കൊള്ളയടിച്ച് കൊണ്ടുപോകുന്നു എന്നതാണല്ലോ. എന്നാൽ കരിമണൽ കടത്തിക്കൊണ്ടുപോയാൽ എന്തെങ്കിലും കാര്യമുണ്ടോ?
ഇല്ല എന്നതാണ് ശാസ്ത്രീയമായ അന്വേഷണങ്ങളിൽ തന്നെ തെളിയിക്കപ്പെട്ടത്. അന്വേഷണ റിപ്പോർട്ടുകൾ ഞാനടക്ക് ഇതിൻ്റെ ഭാഗമായി കാണിക്കാം. അങ്ങനെ കൊണ്ടുപോയാൽ അത് വേർതിരിക്കാനും പ്രോസസ്സ് ചെയ്യാനുമുള്ള സാങ്കേതിക വിദ്യ അടക്കമുള്ള സംവിധാനങ്ങൾ CMRLനില്ല. CBCIയുടെ അന്വേഷണ റിപ്പോർട്ട് അടക്കം നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിൽ കരിമണൽ നേരിട്ട് ശേഖരിക്കാനുള്ള അനുമതിയും സാങ്കേതിക വിദ്യയും രണ്ട് കമ്പനികൾക്കേ ഉള്ളൂ. കേരള മിനറൽ മെറ്റൽസും ഇന്ത്യൻ റെയർ എർത്തും. ഈ രണ്ട് കമ്പനികളല്ലാതെ ആര് കൊണ്ടുപോയാലും അതിന് കൊണ്ട് ഒരു ഗുണവുമില്ല, കമ്പനികൾക്കും ഗുണമില്ല, വേറൊരാൾ കൊണ്ടുപോയാൽ കമ്പനിക്കും ഗുണമില്ല. അതെടുത്ത് വളപ്പിലിടാം, വേണമെങ്കിൽ വാഴയുടെ തെങ്ങിൻ്റെയോ ചുറ്റും ഇങ്ങനെ വെള്ളം അല്ലെങ്കിൽ മറ്റേ തോലിടാൻ വേണ്ടിയിട്ട് ഒഴിച്ചു നിർത്താനുള്ള തടം ഉണ്ടാക്കാനുള്ള ഒരു സാധനമായി മാറും, വേറൊരു കാര്യവുമില്ല. 2014 CBCID അന്വേഷണം നടത്തിയത്. ആ അന്വേഷണ റിപ്പോർട്ടിൽ 2022 ഇന്ത്യൻ മിനറൽ ഇയർ ബുക്കിലും 2021 ലോക്സഭയിൽ ഉന്നയിച്ച ചോദ്യത്തിനുള്ള ഉത്തരത്തിൽ ഇങ്ങനെ ഒക്കെയുള്ള പല ഘട്ടങ്ങളിൽ ഇക്കാര്യത്തെക്കുറിച്ച് വ്യക്തമായ കണ്ടെത്തലുകളും നിരീക്ഷണങ്ങളും ഉത്തരങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. പൊഴി തുറക്കുമ്പോൾ കിട്ടുന്നതോ വാരിയെടുത്ത് കൊണ്ടുപോകുന്നതോ ആയ കരിമണൽ കൊണ്ടുപോയിട്ട് CMRL നിന്ന് ഒന്നും ചെയ്യാൻ കഴിയില്ല. കരിമണലിൽ നിന്ന് മിനറൽസ് വേർതിരിക്കാനുള്ള സാങ്കേതിക വിദ്യ പോലും CMRL ഇല്ല എന്ന് അന്വേഷണത്തിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അവരില്ല എന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ ഷോൺ ജോർജൊക്കെ പറയുന്ന സംശയമാണല്ലോ, അപ്പോൾ അന്വേഷിച്ചാലും അങ്ങനെ അവരെ ഓഫീസിൽ പോയി അവരുടെ അടുത്തൊക്കെ പോയി അങ്ങനെ ഉണ്ടോ, മാത്രമല്ല അത് ഇവിടെ ഇല്ല എന്ന് CBCID തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു സംഗതിയാണ് സിന്തറ്റിക് റൂട്ടൈൽ ചാക്കിലാക്കി കൊണ്ടുപോകുന്നു എന്നത്. ഷോൺ ജോർജ് നേരത്തെ ഞാൻ വായിച്ചില്ലേ, സിന്തറ്റിക് റൂട്ടൈൽ ഇങ്ങനെ ചാക്കിലാക്കി പൊഴി തുറക്കുമ്പോൾ എടുത്ത് കൊണ്ടുപോകുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. അവിടെ നമ്മുടെ മുമ്പിൽ കിട്ടുന്ന കരിമണലാണ്. യഥാർത്ഥത്തിൽ സിന്തറ്റിക് റൂട്ടൈൽ കടപ്പുറത്ത് നിന്നോ ഈ പുഴപ്പുറത്ത് നിന്നോ എടുത്തു കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഗതിയല്ല അത്. അതായത് സിന്തറ്റിക് റൂട്ടൈൽ CMRLന്റെ ഒരു ഉൽപ്പന്നമാണ്. അത് ശാസ്ത്രീയമായി CMRL അവരുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. അക്കാര്യം വിശദമായി തന്നെ കോടതിക്ക് മുന്നിലെത്തിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ ചാക്കിലാക്കി കൊണ്ടുപോകുന്ന കടപ്പുറത്തുനിന്ന് കിട്ടുന്ന ഒരു മണൽ പോലത്തെ സംഗതിയാണ് എന്ന് കരുതിക്കൊണ്ട് അതിൻ്റെ സാങ്കേതിക കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോലും അവസരം കൊടുക്കാതെ മാധ്യമങ്ങളിലൂടെ വിളമ്പുകയാണ് ഇത്രയും കാലം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും കരിമണൽ വാരിക്കൊണ്ടുപോയി കൊള്ളയടിക്കുന്നു എന്ന നരേറ്റീവ് ഷോൺ ജോർജ് അടക്കമുള്ളവർ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് CMRL കോടതിയെ സമീപിച്ചത്. അശാസ്ത്രീയമായി നിഗൂഢമായ കാര്യങ്ങൾ അവതരിപ്പിച്ച് CMRLനെ സംശയത്തിന്റെ നിഴലിലാക്കുകയാണ് ഷോൺ ജോർജ് ചെയ്തത് എന്നാണ് CMRLന്റെ പരാതിയിൽ പറയുന്നത്. മാധ്യമ ശ്രദ്ധ ലഭിക്കാൻ മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ അത് രാഷ്ട്രീയമായ ഉപയോഗത്തിനായി അവിടെ CMRL എന്ന് പറയുന്നൊരു ശാസ്ത്രീയമാണെന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കണക്ഷൻ കൂടി കൊണ്ടുവന്ന് ആരോപണങ്ങൾ ഉയർത്തുന്നു. ഇതോടെ മലയാള മാധ്യമങ്ങൾ വീണയുടെ ചിത്രങ്ങളും വിഷ്വലുകളും ഉപയോഗിച്ച് തുടർ വാർത്തകൾ പ്രസിദ്ധീകരിക്കുകയും സോഷ്യൽ മീഡിയയിലടക്കം ഹിറ്റുകൾക്കായി വീഡിയോകളും ടെക്സ്റ്റുകളും ചിത്രങ്ങളും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. മണൽക്കൊള്ള എന്ന ആരോപണം തന്നെ അശാസ്ത്രീയമാണെന്നിരിക്കെ CMRLൽ എന്താണ് നടക്കുന്നത് എന്ന് പോലും അറിയാത്തവരുടെ മുന്നിലേക്ക് ശാസ്ത്രീയം എന്ന് തോന്നിക്കും വിധം അശാസ്ത്രീയമായ കാര്യം അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിവിധ അന്വേഷണ റിപ്പോർട്ടുകളടക്കം പരിശോധിച്ച് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് പ്രാഥമികമായി തന്നെ കോടതിക്ക് ബോധ്യം വന്നതിനെ തുടർന്നാണ് ഷോണിനിപ്പോൾ വിലക്ക് ഉണ്ടായിരിക്കുന്നത്.
ഇത് രണ്ടും ചില ഉദാഹരണങ്ങൾ മാത്രമാണ്. നമ്മൾ കുറച്ച് വിശദമായി പരിശോധിച്ചു എന്ന് എനിക്കറിയാം. പക്ഷേ അത് മനസ്സിലാക്കാൻ ഇങ്ങനെയൊക്കെ പോകണമെന്നാണ് എനിക്കും അത് പഠിച്ചപ്പം തോന്നിയ കാര്യം. എന്തായാലും ഒരു ഉപതെരഞ്ഞെടുപ്പിന് വേദിയൊരുങ്ങിയിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് അധികം നാളുകളും ഇല്ല. ഈ ഘട്ടത്തിലാണ് വീണ്ടും മുഖ്യമന്ത്രിയുടെ മകളെ കളത്തിലിറക്കി പ്രചാരണം കൊഴുപ്പിക്കാൻ BJPയും കോൺഗ്രസും പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോഴാണ് ഷോണിനെതിരായ ഈ വിധി, എറണാകുളം സബ് കോടതിയുടെ വിധി. എന്നാൽ ഷോൺ അടങ്ങിയിരിക്കില്ല എന്ന് നമുക്കറിയാം. രാഷ്ട്രീയ സാധ്യത മുന്നിൽ കണ്ട് വീണയെ ചേർത്ത് ഇനിയും കഥകൾ പടച്ചുവിടാനുള്ള സാധ്യത അങ്ങനെ അങ്ങ് വിട്ടുകളയും എന്ന് കരുതാൻ പറ്റില്ല. ഒരു സ്ത്രീയാണല്ലോ, സ്ത്രീയുടെ കണക്ഷൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായി ചാനലുകൾ അങ്ങനെ ഇരിക്കുന്നതും ഇങ്ങനെ ഇരിക്കുന്നതുമായ വിഷ്വൽ കൊടുത്ത് വാർത്ത സൃഷ്ടിക്കും. എന്നിട്ട് മാധ്യമധർമ്മമാണെന്ന് കൊട്ടിഘോഷിക്കുകയും ചെയ്യും. ഒരു മര്യാദയുമില്ലാത്ത മാധ്യമധർമ്മം അവർ പറയുകയും ചെയ്യും. അവരുടെ തന്നെ ഇപ്പോൾ പ്രധാന ചാനലുകളുടെയും പത്രങ്ങളുടെയും യൂട്യൂബ് ചാനൽ തന്നെ വമ്പൻ ഹിറ്റുകൾക്കായി മുഖ്യമന്ത്രിയുടെ മകളുടെ അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്ന ചിത്രം കൊടുത്ത് വാർത്തകൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഇത് അപകീർത്തി കേസായതുകൊണ്ട് ഈ ഷോൺ ജോർജിനുണ്ടായിരിക്കുന്ന ഈ നിലവിലെ ആഘാതം ഈ അദ്ദേഹം പിന്തുടരുക തന്നെ വേണം, അത് അനുസരിക്കുക തന്നെ വേണം. കാരണം വേണ്ടി വരും. കാരണം അത് മെറ്റയെ അടക്കം സമീപിക്കുകയാണ്, അപകീർത്തി കേസാണ്, വിധേയപ്പെടുക മാത്രമേ നിർവാഹമുള്ളൂ. തൽക്കാലത്തേക്കെങ്കിലും അദ്ദേഹം അതിന് വിധേയപ്പെടുമായിരിക്കും. ഇത്തവണ കയ്യോടെ പിടിക്കപ്പെട്ട് കഴിഞ്ഞ സാഹചര്യത്തിൽ മാധ്യമങ്ങളും ഇനി കണ്ണുമടച്ച് ഷോണിൻ്റെ കഥകൾ പ്രസിദ്ധീകരിക്കാനും സാധ്യതയില്ല. പക്ഷെ അപ്പോഴും ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിരിക്കുമ്പോൾ ഷോൺ ജോർജിന് സന്തോഷകരമല്ല കാര്യങ്ങൾ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടുകൂടി ഈ ദുഃഖകരമായ ഇരിപ്പ്, അപ്പൻ്റെയും മോൻ്റെ ഇരിപ്പ് നമ്മൾ കാണണം, അവരുടെ സങ്കടം മനസ്സിലാക്കണം. ബാക്കി എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.